എന്തേലൊക്കെ പറഞ്ഞാ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഞാൻ രണ്ട് തെറിന് പറഞ്ഞാലോ?
അങ്ങനെ അറിയില്ലേ, പാവല്ലേ ഞാൻ.
നോക്കാം. ആ, നിങ്ങൾ പോയി പോയിരുന്ന.
ആ ആ.
അന്വേഷണം ചോളെ കൊണ്ടാക്കിട്ട് വാ കേട്ടോ. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ കല്യാണത്തിന് യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയതല്ല ഹിബയെ. കാരണം എല്ലാ കല്യാണത്തിനും ഓളുണ്ടാവും.
ഏതാ? അല്ല, അത് നല്ല വാക്കാ, പറഞ്ഞോളി ബാക്കി.
പറഞ്ഞിട്ടില്ലെങ്കിലും ഓളവിടെ വന്നുകാണ്ട് ഉണ്ടാവാറുണ്ട് കല്യാണത്തിന്.
കാരണം അത് നമ്മളൊരു സ്വാഭാവികമാണല്ലോ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നല്ലൊരു സ്വഭാവം.
നമ്മൾ എത്തിപ്പെടുക എന്നുള്ളത് ഫുഡ് ബാക്കിയായ വേസ്റ്റ് ആയി പോയില്ലേ?
അത് ശരിയല്ലേ?
എന്തെന്നുണ്ട്? കിണറ്റിലെ വെള്ളല്ലേ?
അതാണ് പ്രശ്നം അവിടെ ഉണ്ട്.
കുറവാ.
എല്ലായിടത്തും കുറവാ. അപ്പൊ ഓക്കെ എന്നാ.
ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല.
പറ.
ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, പറ.
ചെയ്യേ.
ആഷിക്കാണ്.
അത് നിങ്ങളെല്ലാവർക്കും അറിയാം, നിങ്ങൾ ഇതിലൊന്നും സംസാരിച്ചാ നമ്മളെയാണ് അറിയാത്തത്, നമ്മളെയാണ് അറിയാത്തത്.
ഓള്
അപ്പൊ ഇവന്റെ ചാനലായ എന്നെ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
പോരെ?
എന്തോ മനസ്സിലാക്കാം.
I love you subscribers.
എന്നോട് അത് ഞാൻ പറയണ്ടേ ഇനി.
സുഖല്ലേ? റാഹത്തല്ലേ? കല്യാണത്തിന് ബിരിയാണി കിട്ടിയില്ലേ? റാഹത്തല്ലേ?
രണ്ട് വാക്ക് പറഞ്ഞാൽ എന്താ വെച്ചാല് ആയോ? പറയാനായോ?
ആ, പറഞ്ഞോ.
എത്താ എന്നോട് ഞാൻ പറയും ചോറ്.
അതല്ല, വീഡിയോ.
പോട്ടാ, അതൊക്കെ വീട്ടിൽ പറയാം. പിന്നെ എന്താണ് നമ്മളെ മുത്തുമണി, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. ഞാൻ നമ്മളെ ചക്കരന്റെ കല്യാണ പെരയിലാട്ടോ. ഞാൻ രണ്ടാണ്ട് ഇറച്ചി കഴിച്ചേക്കണ്. ഇറച്ചി രണ്ട് കണ്ടം മതി, അതന്നെ കഴിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ നല്ല സിക്സ് പാക്ക് എടുക്കുന്ന ആളാണ്. ആകെ മറ്റേ ഫാമിലി പാക്ക് അയക്കണം. അങ്ങനെയൊക്കെയാണ് കഥകള്. എന്നായിക്കോട്ടെ ഗായ്സ്.
എല്ലാവരും സബ്സ്ക്രൈബ്.
ആ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താം. പിന്നെ എന്താ അമർത്തണ്ടേ? എനിക്ക് യൂട്യൂബിനെ പറ്റി വല്ല ഐഡിയ അല്ല.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. എന്നാ അത്ര മാത്രം ചെയ്യാം എല്ലാവരും.
അത്രല്ല.
എനിക്കില്ല.
അസ്സലാമു അലൈക്കും. ക്ഷീണിച്ചോ? എവിടെ ഓരൊക്കെ? എവിടെ ചക്കരയൊക്കെ? ആ, അത് ശരി.
അല്ല, എന്താ ചെയ്യുന്നത്? പാട്ട് എഴുതുന്ന ആളാണോ? പഠിച്ചോണ്ടിരിക്കുകയാണ്. എഴുത്താണ്. എവിടെ വീട്? എവിടെ ഇപ്പൊ? കൊപ്പം, വള്ളോമ്പ്രം, മലപ്പുറം, വള്ളോമ്പ്രം.
അല്ല. മലപ്പുറം വെള്ളമ്പുറം.
എവിടേക്കാണ്? അവിടെ അമ്മാരി ചൂടാണ്. വാണി ഇവിടെ വന്നിട്ടുണ്ടോ ഫോട്ടോ എടുക്കാനോ? പിന്നെ അവിടെ ആരും വേണ്ടേ സ്റ്റേജുമേ?
നമ്മളെ കുട്ടി കുഞ്ഞാപ്പൂന്റെ കുട്ടി.
നമുക്കൊക്കെ ഫോട്ടോ എടുക്കണ്ടേ? നമുക്കൊക്കെ എടുക്കണ്ടേ?
ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടില്ല അവിടുന്ന്.
ആ, ഇവിടുന്ന് ജിൽഷാദിന്റെ മാരേജ്.
രണ്ടെണ്ണം വാങ്ങിയാലൊക്കെ ക്യാമറ പട്ടിക്കണിട്ടാ.